ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഇടണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ എനിക്ക് ഇടാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ വേഗം പറയാം. നിഖിലവിമൽ ഫുഡ് ഉണ്ടാക്കാൻ അറി അവർക്ക് കറക്റ്റായിട്ട് അറിയില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ വൈറലായിരുന്നു, ചെറിയ തോതിൽ വൈറലായിരുന്നു. അപ്പോൾ അതിന് താഴെ വന്ന കമൻറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നുപോയി. ഒരു കാര്യം ഞാൻ പറയട്ടെ, അതിൽ പറയുന്നുണ്ട് പെൺകുട്ടികളായ ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കണം, അങ്ങനെ പഠിക്കണം, ഇങ്ങനെ പഠിക്കണം, മറിച്ചതാണ് മറിച്ചതാണ്. നിഖിലവിമൽ ഫുഡ് നിഖില വിമലിനെ കൊണ്ട് അടുക്കളപ്പണി മുഴുവൻ ചെയ്യിപ്പിച്ചിട്ടേ അടങ്ങൂ എന്നുള്ള രീതിയിലാണ് എല്ലാവരും അതിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിഖില വിമലിനെ കണ്ടിട്ട്, ആ കുട്ടിയുടെ സംസാരവും പ്രകൃതമൊക്കെ കണ്ടിട്ട് അതിന് വലിയ ആരോഗ്യക്കുറവുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താണ്, നല്ല രീതിയിലുള്ള ഭക്ഷണം, ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം, ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിക്കണ ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ആരോഗ്യമുണ്ട്. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളത് അത് പെണ്ണുങ്ങൾ മാത്രമല്ല, ഇപ്പം മെയിൻ പാചകക്കാരെല്ലാം കൂടുതലും ആണുങ്ങൾ തന്നെയാണ്, പെണ്ണുങ്ങളല്ല. എങ്കിലും കാറ്ററിങ് കാര്യങ്ങൾ നടത്തണവരൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ മൂത്തേച്ചി കാറ്ററിംഗ് ആണ്, ആ പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിഖിലവിമൽ ഭക്ഷണം ഉണ്ടാക്കിയില്ലെങ്കിൽ നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം? നിഖിലവിമൽ ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചില്ലെങ്കിൽ എന്താണ് നാട്ടുകാർക്ക് കുഴപ്പം? ആ കുട്ടി ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കുകയോ ഫുഡ് ഉണ്ടാക്കാൻ പഠിക്കാതിരിക്കുകയോ ഉണ്ടാക്കി കഴിക്കുകയോ ഉണ്ടാക്കാതിരിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, നമുക്കെന്താ? വേറൊരു കാര്യം കൂടെ കൂടി ഞാൻ ദേഷ്യമായിട്ടൊന്നും പറയില്ല, ഒരു കോമഡി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടാണ്. ഇപ്പോൾ കൊറോണ സമയത്ത് പോലും നമ്മളിപ്പോൾ പല വീടുകളിൽ നിന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാത്തവർ ഉണ്ടായിട്ടുണ്ട്. അപ്പം പോലും ഫുഡ് ഉണ്ടാക്കാതെ ഭക്ഷണം എത്തി എന്താണ് എത്തിച്ച് കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണത് കേട്ടിട്ട് എനിക്ക് അതിനെ പറ്റിയിട്ട് കാര്യമായിട്ടൊന്നും എനിക്ക് അറിഞ്ഞൂടാ, കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫെസിലിറ്റീസിനും കഴിവുള്ള ഒരാൾ ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചാൽ എന്ത്, പഠിച്ചില്ലെങ്കിൽ എന്ത്? പിന്നെ എപ്പോഴെങ്കിലും അവർക്ക് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അവരെന്ത് ചെയ്യുന്നു? അവരെന്തെങ്കിലും ചെയ്തോളും, നമുക്കെന്താണ് പ്രശ്നം? അവരെന്തെങ്കിലും ചെയ്തോളും, നമുക്കതിൽ വലിയ കുഴപ്പമുണ്ടോ? നമുക്കതിലെന്താണ് കുഴപ്പമുള്ളത്? അല്ല കുഴപ്പമുണ്ടോ? പിന്നെ ഫുഡ് ഉണ്ടാക്കുക, വീട്ടിലെ ജോലികൾ ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും സാഹചര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ മകൻ ഞാനില്ലെങ്കിലും അത്യാവശ്യം ചോറ് വയ്ക്കും, മോരുകറി ഉണ്ടാക്കാനറിയാം, സാമ്പാർ വയ്ക്കാനറിയാം, പരിപ്പ് കുത്തിക്കാച്ചുമല്ലോ നമ്മുടെ, അതറിയാം, പപ്പടം വറുക്കും, മുട്ട വറുക്കും, പിന്നെ വീടൊക്കെ അടിച്ച് വാരി തുടച്ച് വൃത്തിയാക്കാനറിയാം. അവൻ്റെ വസ്ത്രങ്ങൾ അവൻ തന്നെയാണ് കഴുകാറുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വസ്ത്രങ്ങളായാലും അദ്ദേഹം തന്നെയാണ് കഴുകാറുള്ളത്. അപ്പോൾ ചോദിക്കും വാഷിംഗ് മെഷീൻ ഇല്ലേന്ന്. എൻ്റെ കെട്ടിയോൻ വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഡ്രസ്സ് കഴുകണത് ഇഷ്ടമല്ല. പിന്നെ ഞാൻ അലക്കി കൊടുക്കാതൊന്നുമല്ല കേട്ടോ, എനിക്ക് അധികം നേരം കുനിഞ്ഞ് നിൽക്കാനൊന്നും പറ്റില്ല. പിന്നെ കുറേ കാലങ്ങളായിട്ട് ഈ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ കൂടുതൽ അവർ അവരുടെ കാര്യങ്ങൾ സ്വന്തം ചെയ്യണവർ തന്നെയാണ്. പിന്നെ അവിടെ ആൾക്ക് ലോണ്ടറി ഉണ്ടായിരുന്നു, ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എൻ്റെ മകനായാലും എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അവൻ ചെയ്തത് കൊണ്ട് അവനുണ്ടായ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനിപ്പോൾ എൻജിനീയറിങ് പഠിക്കുകയാണ് കൊല്ലത്ത്. അപ്പോൾ അവിടെ അവൻ ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ വസ്ത്രങ്ങൾ കഴുകാനോ ഒന്നിനും അവന് മടിയില്ല. അവൻ കല്ലിലിട്ടിട്ടാണ് അവിടെ കഴുകണത്. അവനത് മടിയില്ല, ബുദ്ധിമുട്ടില്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ അല്ലാത്ത കുട്ടികൾ അവൻ്റെ കൂടെ ഉണ്ട്, ഒന്ന് കുറച്ച് പേരൊക്കെ. അപ്പോൾ അത് ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചിട്ടാണ് എന്ത് പഠിക്കണം, എന്ത് ചെയ്യണ്ട, എന്ത് ചെയ്യണം എന്നുള്ളത് വരണത്. ഇപ്പോൾ ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്, നമുക്ക് ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ആ സാഹചര്യത്തിനെ ഉപയോഗിക്കുന്നവരുണ്ടാവും, ഉപയോഗിക്കാത്തവരുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് പോലെയാണ്. അപ്പം നിഖിലവിമൽ ഫുഡ് ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ നാട്ടുകാർക്കൊരു കുഴപ്പമില്ല, ആരും ഇത്രയ്ക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടി ഫുഡ് ഉണ്ടാക്കി കഴിച്ചോളും, ഉണ്ടാക്കിയല്ലാതെ മേടിച്ച് കഴിക്കുക, ആരെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, എന്തെങ്കിലും ചെയ്തോളും. അതിന് സാമ്പത്തിക പ്രാപ്തിയുള്ള ഒരു കുട്ടിയാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ നന്ദി, നമസ്കാരം.